Hello guys, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു 12 കിച്ചൺ ടിപ്സ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തേന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ കുക്കീസൊക്കെ വാങ്ങിക്കുന്നവരല്ലേ. കുക്കീസ് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, നമുക്ക് വലിയ ആൾക്കാർക്കും ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ബൾക്കായിട്ട് വാങ്ങിക്കുന്ന സമയത്ത് അത് കേട് വന്ന് പോകാറുണ്ട്. അപ്പോൾ അത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ട് നമ്മൾ ആ കുപ്പിയിലിട്ട് വെക്കുകയാണെങ്കിൽ അത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ എണ്ണ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ, അതായത് എണ്ണ ചൂടാവുന്നതിന് മുന്നേ തന്നെ നമ്മളതിൽ കുറച്ച് ഉപ്പിടുകയാണെങ്കിൽ നമുക്ക് എണ്ണ പൊട്ടിത്തെറിക്കാനുള്ള ഇഷ്യൂ മാറി കിട്ടുന്നതായിരിക്കും കേട്ടോ. മൂന്നാമത്തെ ടിപ്പ് ചെറിയൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ കറി വറുത്തിടുന്ന സമയത്ത് കടുക് പൊട്ടിക്കാറുണ്ട്. എന്നാൽ ചില സമയത്ത് കടുക് മുഴുവനായിട്ട് പൊട്ടാറില്ല. അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ കടുക് മുഴുവൻ പൊട്ടിയതിന് ശേഷം വറുത്തിടുക, എങ്കിൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കരി പിടിച്ച പാത്രത്തിൽ കറ കളയാൻ വേണ്ടിയിട്ട് നമുക്കതിൽ കുറച്ച് ഉപ്പും അതേപോലെ വെള്ളവും ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം കുറച്ച് അത് ചൂടായതിന് ശേഷം കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറ ഇളകി പോകുന്നതായിരിക്കും കേട്ടോ. അഞ്ചാമത്തെ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ അടുക്കളയിൽ ഒരു പൊട്ട മണം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ മണം മാറാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ കുറച്ച് വിനാഗിരി തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ സ്മെല്ല് നമ്മുടെ അടുക്കളയിൽ സ്പ്രെഡായിട്ട് നല്ലൊരു സ്മെല്ല് ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. ഇനി ആറാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മീൻ നേരാക്കണ സമയത്ത് അതല്ലെങ്കിൽ മീൻ നേരാക്കിയതിന് ശേഷം നമുക്ക് ആ പച്ചശൂര് മണം ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കും. അപ്പോൾ ആ മണം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും അതേപോലെ വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് പച്ചവെള്ളത്തിലൊക്കെ കഴുകിയതിന് ശേഷം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്മെല്ല് ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ഇനി ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മിക്സിയുടെ ജാറിൽ അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഉൾഭാഗത്തുള്ള ആ ബ്ലേഡിൻ്റെ ആ ഭാഗത്ത് കുറച്ച് അഴുക്കുകളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ചല്പം വെള്ളം ഒഴിച്ച് 2-3 തുള്ളി ഡിഷ് വാഷ് ഏതെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഴുക്കൊക്കെ നമുക്ക് അടർന്നു പോകുന്നതായിരിക്കും. അതോട് കൂടിയിട്ട് നമ്മുടെ ജാറും വൃത്തിയായി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി എട്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വാടി പോയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് കുറച്ച് ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചല്പം വെള്ളം എടുത്ത് ആ വെള്ളത്തിലേക്ക് നാരങ്ങ പിഴിയോ അതല്ലെങ്കിൽ വിനാഗിരി ഒഴിക്കുകയോ ചെയ്തിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ നമ്മുടെ വാടിപ്പോയിട്ടുള്ള പച്ചക്കറി ഇട്ട് വയ്ക്കുക. ഒരു മണിക്കൂറോളം ഇട്ട് വയ്ക്കണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പച്ചക്കറികൾ മാറ്റി പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് എടുത്ത് വയ്ക്കാവുന്നതാണ് കേട്ടോ. ഇനി ഒമ്പതാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും കേട്ടോ. കാരണം സബോള അരിയുന്ന സമയത്ത് നമ്മുടെ കണ്ണിന്ന് വെള്ളം വരാറുണ്ട്. ആ വെള്ളം വരൽ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ടിംഗ് ബോർഡിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് ഒന്ന് പരത്തുക. എന്നിട്ട് അതിൽ വെച്ചിട്ടൊന്ന് സബോള അരിഞ്ഞ് നോക്കി നോക്കട്ടെ, നമ്മുടെ കണ്ണിൽ വെള്ളം വരില്ല. അതല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള സബോള എടുത്ത് അരിയുകയാണെങ്കിൽ നമ്മുടെ കണ്ണിൽ വെള്ളം വരില്ല കേട്ടോ. ഇനി അടുത്തത് പത്താമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ കറയാവുന്ന പച്ചക്കറികളുണ്ടാവുമല്ലോ അരിയുമ്പോൾ. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഏത്തക്കായ, പച്ചക്കായൊക്കെ അരിയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കറയാവാറുണ്ട്. അഥവാ ഇനി കൂർക്കൊക്കെ നേരാക്കണ സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ കറയൊക്കെ ആവാറുണ്ട്. കൂർക്ക നേരാക്കുമ്പോൾ ഒന്നുകൂടി നന്നായിട്ട് വൃത്തിയാക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. അപ്പോൾ ഇവയൊക്കെ നേരാക്കണ സമയത്ത് നമ്മുടെ കയ്യിലൊരു പ്രത്യേക കറയാവാറുണ്ട്. അപ്പോൾ അതാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് മുന്നേയിട്ട് നമ്മൾ ഉപ്പിട്ട വെള്ളത്തിൽ കൈ മുക്കിയതിന് ശേഷം നമ്മൾ കഷ്ണങ്ങൾ അരിയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ കറയാവില്ല. ഇനിയിപ്പോൾ അഥവാ കറ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചല്പം വെളിച്ചെണ്ണ തൂക്കിയിട്ടൊന്ന് കഴുകിയാൽ മതി. അപ്പോൾ നമ്മുടെ കറ കയ്യിൽ നിന്ന് പോകുന്നതായിരിക്കും കേട്ടോ. ഇനി 11ാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കട്ടിംഗ് ബോർഡിൽ കറ പിടിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, ആ കറ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ്. നമ്മൾ കട്ടിംഗ് ബോർഡിലേക്ക് കുറച്ച് ഉപ്പ് തൂക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു നാരങ്ങയുടെ ഒരു പകുതി വെച്ചിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂറോളം ഒന്ന് അരച്ച് പിടിച്ചോളാം. അതായത് നല്ലോണം കറയൊക്കെ ഉള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് കറയൊക്കെ ഉള്ളവരൊക്കെ കുറച്ചൊന്ന് ഉരച്ചതിന് ശേഷം നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകുക കേട്ടോ. എങ്കിൽ മാത്രമാണ് അതിൻ്റെ കറ പൂർണ്ണമായിട്ടും പോവുള്ളൂ. എന്നിട്ട് അതിന് ശേഷം പച്ചവെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. നമ്മുടെ കറയൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ഇനി 12ാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസിൻ്റെ ബേണർ അതേപോലെയുള്ള മറ്റ് പാർട്സുകളൊക്കെ ഉണ്ടല്ലോ, ആ സംഭവങ്ങളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരല്പം വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി മറ്റേ ഹാർപ്പിക് ഉണ്ടല്ലോ, നമ്മുടെ ടോയ്ലറ്റ് ക്ലീനർ, അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കുക. അതിന് ശേഷം നമുക്ക് ഈ പാർട്സൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം അത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ചകിരി വെച്ചിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ടൊക്കെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായി എന്നാണ് വിശ്വസിക്കുന്നത്. ഇതിൽ മിക്കതും നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം, എന്നാൽ ചിലർക്കത് അറിയാത്തതുകൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് കാണുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കാം, എന്നാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒന്നും അറിയില്ലായിരിക്കാം. അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുക്കളത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. ഇനി കറി വെക്കണം. സ്വത്തുട്ടാണെങ്കിൽ എണീറ്റ് ഉടൻ തന്നെ എൻ്റെ അടുത്തേക്ക് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കിച്ചണിൽ ഇതാ പാത്രങ്ങളൊക്കെ എടുത്ത് കളിക്കലാണ് അവൻ്റെ പരിപാടി എന്ന് പറയണത്. അപ്പോൾ ഇനി എനിക്ക് കറി കൂടി വെക്കണം കേട്ടോ. കറി എന്ന് പറയാൻ തലേദിവസത്തെ സാമ്പാറുണ്ട്, പിന്നെ ഇന്ന് ഉപ്പേരി വെക്കണം. നമ്മൾ ചെറുപയർ ഉപ്പേരിയാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെറിയ ചെറിയ വിശേഷങ്ങൾ കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ഓട്ടപ്പാച്ചിലുകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ തലേ ദിവസം ഞാൻ ചെറുപയർ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ കുക്കറിൽ അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ രാവിലെ. പക്ഷേ കുക്കറിലാണെങ്കിൽ തലേ ദിവസത്തെ സാമ്പാറുണ്ട്, അപ്പോൾ അത് ഒഴിവാക്കണ്ടേ. അപ്പോൾ ഞാനത് ഒഴിവാക്കിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ ഗ്യാസ് റോളുണ്ട്. അപ്പോൾ ഗ്യാസ് റോളിൽ ഞാൻ ഈ പയർ ഞാൻ കഴുകിയിട്ട് ഇട്ടിട്ട് അതിലേക്ക് നല്ല തിളച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറോളം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് എണീറ്റ് ഉടനെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പയർ അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനെ കുക്കറിലിട്ട് അടയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് നമുക്കൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ആരെങ്കിലും ഇതേപോലെ തലേ ദിവസം കടലയോ പയറോ അങ്ങനെയൊക്കെ വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് ഉടനെ തന്നെ നമ്മൾ ഇതേപോലെ ഒരു ഗ്യാസ് റോൾ നല്ല തിളച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ കടലയോ പയറോ എന്ത് വേണമെങ്കിലും ഇട്ട് വയ്ക്കാം. ഒരു മണിക്കൂർ മാക്സിമം പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതും ഒരു ടിപ്സായിട്ട് നിങ്ങൾക്ക് കരുതാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഉപ്പേരി സ്വത്തുട്ടിക്കും കൂടി കൊടുക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ മുളകൊന്നും അത്രയ്ക്കൊന്നും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വറ്റൽമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മുളക് പൊടി കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി ചേട്ടനൊക്കെ കഴിക്കേണ്ടതല്ല, അപ്പോൾ അത് കാരണം കുറച്ചൊരു നുള്ളു മാത്രം ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ ഒന്നും അറിയില്ല, പക്ഷേ നിങ്ങൾക്ക് കിച്ചൺ ടിപ്സ് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് തരാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.